Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഒരു എന്റേതായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കാരണം നമുക്കിന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ആക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കാനായിട്ടുള്ള മസാല കൂട്ടുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3 കിലോൻ്റെ അടുത്തുള്ള ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ എന്താ എത്ര എരിവിട്ടാലും ചില മുളകും പൊടി നമുക്ക് എരിവില്ലാത്തതായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഞാനിവിടെ 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു പിടിക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ എടുത്ത് ചതച്ച് പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൽ കളറ് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ചിക്കനിൽ നമ്മൾ കളറ് ചേർക്കുമല്ലോ. പക്ഷേ കളറ് ചേർത്തൊന്ന് കാണാൻ ഭംഗിയുണ്ടാവും എന്നല്ലാതെ നമ്മളെ ആരോഗ്യത്തിന് ഇത്ര നല്ലതൊന്നുമല്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കളറ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കത് അത്യാവശ്യ ഘടകം, ഇതില്ലെങ്കിൽ പിന്നെ ആ സാധനം ഒന്നിനും പറ്റാണ്ടാവില്ലേ, ഉപ്പ്. നമുക്കൊരു പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പൊതുവേ എനിക്ക് ഞാൻ ഇട്ടാൽ ഉപ്പ് കുറവാവലാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ളവർക്ക്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം അത് കണ്ടറിഞ്ഞ് കുറച്ച് അത്യാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാകത്തിനാവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വേങ്ങൂർ ഇവിടെ നമ്മൾ ഉപ്പിൻ്റെ അളവ് കുറച്ച് ഉപയോഗിക്കണോണ്ട് തന്നെ അവിടെ ഞാൻ ചെന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അവർക്കൊന്നും ഉപ്പില്ല എന്നുള്ള പരാതിയാവും കേട്ടോ എപ്പോഴും. അത് ഞാനാണ് തീർത്ത് കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ ചിക്കൻ ഫ്രൈയിൽ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആവശ്യത്തിനുള്ള കളറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൂടെ മിച്ചുട്ടി ഉണ്ട് കേട്ടോ, എല്ലാ ഹെൽപ്പിങ്ങിനുമായിട്ട്. അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കാനായിട്ട് ഓളിവിടെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഓരോ റെസിപ്പിക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതികളുണ്ടാവില്ലേ. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടത്. ഞാൻ പല വെറൈറ്റി സംഭവങ്ങളിലൂടെയൊക്കെ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ എപ്പോഴൊന്നും ചേർക്കാത്തൊരു സംഭവമാണ് കേട്ടോ ഇനി ഞാനിതിൽ ചേർക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ ഹെൽപ്പറെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആള് തൈരൊക്കെ എടുക്കാനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുക്കണത് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ചിക്കൻ എടുക്കണുണ്ടോ അതിലേക്കൊരു മാക്സിമം നമുക്കറിയാം എത്ര എടുക്കണം എന്നുള്ളത്. ആ ഒരു അളവിലുള്ള കോൺഫ്ലവർ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം ഓൾറെഡി. അപ്പോൾ അതും ഞാനിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മളെ കളറും ഉപ്പും എല്ലാം ഒന്ന് മിക്സ് ആവണല്ലോ. അപ്പോൾ നമ്മളതൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാനും വെള്ളമല്ല കേട്ടോ ചേർത്ത് കൊടുക്കണത്. പൊതുവേ എല്ലാവരും ചിലവരൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചേർക്കണത് ഇതാ ഒരു ഐറ്റം നമ്മുടെ തൈരാണ് കേട്ടോ. തൈര് മിക്കവേറും നമ്മൾ ചിക്കൻ ഫ്രൈയിൽ ചേർത്ത് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തൈര് എടുത്തിട്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. തൈരും പിന്നെ നമ്മളിതിലേക്ക് വേറൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സംഭവം നമ്മളെ ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മസാലകൾ വെച്ച കൂട്ടത്തിൽ ഞാൻ എടുത്ത് കൊടുന്ന് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് എടുത്ത് കൊടുന്നിട്ട് അതാ എൻ്റെ ഹെൽപ്പർ പോയിട്ടോ, അത് എടുത്ത് കൊണ്ടുവരാനായിട്ട് പോയിട്ടുണ്ട് ആൾ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ പറയാം കേട്ടോ. അത് എടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പം തൈര് കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ബാറ്റർ ഇങ്ങനെ ഒരു തിക്കിലാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ നമ്മൾ ഐറ്റം ഇതാ സംഭവം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയില്ലേ? ഇതാ തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്താൽ നമ്മളെ ചിക്കന് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല പക്ക സോഫ്റ്റ് ആയിട്ടും ആയിരിക്കും കേട്ടോ. ഈ ഒരു രണ്ട് ഐറ്റംസ് നമ്മൾ ചിക്കൻ ഫ്രൈയിൽ ചേർത്ത് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഇനി അത് കരുതിയിട്ട് വല്ലാണ്ട് അങ്ങോട്ട് കരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളും പുറമൊക്കെ ഒരുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കണത്. ഒരു അടപ്പ് മൂടിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് കൊണ്ടുപോയിക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അതിൻ്റെ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ആക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ വിട്ടതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കുന്ന സമയത്ത് ഇതാ കൂടുതൽ ഓയിൽ നമ്മൾ ചട്ടിയിൽ ഒഴിക്കൂല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലാണ് ഫ്രൈ ആക്കി എടുക്കലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് നമ്മൾ ചട്ടിക്കൊരു പകുതിക്ക് എണ്ണ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് ഓയിൽ മതി. അത് ഞാൻ ചിക്കനാണെങ്കിൽ ഇവിടെ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ പീസുമാണ്. നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുന്ന സമയത്ത് ചില്ലി ടൈപ്പിൽ കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറയാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് ചിക്കൻ്റെ ഒരു നമ്മളെ ഇതിൻ്റെ ഒരു പാകം നമുക്കറിയാമല്ലോ ഏകദേശം രണ്ട് ഭാഗം കളറ് ചേർത്തുകൊണ്ട് നല്ല കളർ ഉണ്ടാവും കേട്ടോ. അതല്ല അതിൻ്റെ പാകം നമുക്കൊരു ചിക്കൻ വേവണ സമയം നമുക്കറിയാലോ, അതനുസരിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ ചിക്കന്.
പിന്നെയെന്ന് പറയുകയാണെങ്കിൽ നമ്മളിത് വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മൾ വോയിസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വലിയൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ എന്താ വീട്ടിൽ പണിക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിന് പറ്റിയില്ല കേട്ടോ, അല്ല മെഷീൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കണതുകൊണ്ട്. അപ്പം അങ്ങനെ നമ്മളിതാ ചിക്കന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കയറി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.